ഹലോ, കുറച്ച് നേരത്തെ ഒരു ശ്രദ്ധക്കുറവുണ്ടേ നല്ലൊരു ചായപാത്രം എനിക്ക് ഈ പരുവത്തിലാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പാല് കാച്ചാൻ വേണ്ടി വെച്ചതാണ്, ഞാൻ മറന്നുപോയി. ഈ കാണുന്ന കംപ്ലീറ്റ് പാല് കരിഞ്ഞു പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പല ഹാക്കുകളും യൂട്യൂബിൽ കാണാറുണ്ടല്ലോ. ഇന്നിപ്പോൾ എന്തായാലും അത് പരീക്ഷിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്, സോഡാപ്പൊടി. അതിട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ വൈറ്റ് വിനിഗർ ഇല്ലേ, നമ്മളുടെ സാധാരണ വിനാഗിരി ഇട്ടിട്ടുണ്ട്. കുറച്ചധികം ഒഴിച്ചിട്ട് ഞാനത് അടുപ്പത്ത് വെച്ചു തിളപ്പിക്കാൻ വേണ്ടി. ഈ തിളച്ച് തുടങ്ങുമ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ ഇത് വിട്ടു പോരുന്നത് എനിക്ക് മനസ്സിലായി. എന്നാൽ പിന്നെ കുറച്ചുകൂടി സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനകത്തേക്ക് പ്രില്ലിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞ് തിളച്ചിങ്ങനെ താഴേക്ക് തൂവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ പ്രാവശ്യം അതങ്ങനെ തിളപ്പിച്ചിട്ട് ഞാനൊന്ന് സിങ്കിലേക്ക് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം വർക്ക് ആവുന്നുണ്ട്. കുറച്ച് ശ്രമകരമാണെങ്കിലും സൈഡിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ കരിഞ്ഞു പിടിച്ചെന്ന് നമുക്കിങ്ങനെ അടർന്നു പോരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് ഉരച്ചു. നല്ല ശക്തിയിലൊന്നും ഉരച്ചില്ല. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തൊടുമ്പോൾ തന്നെ പോകുന്ന സെറ്റപ്പൊന്നും അല്ല, കുറച്ച് ശ്രമകരമാണ് കേട്ടോ ഇത്. എന്നിട്ട് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു, ബേക്കിംഗ് സോഡ ഇട്ടു, അതിനകത്തേക്ക് വൈറ്റ് വിനെഗറും സെയിം നമ്മളുടെ പ്രില്ലും ഇട്ടിട്ട് അതേ പ്രൊസീജിയർ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലപോലെ തിളച്ചു. ഇത്തവണ എനിക്കറിയാം തിളച്ച് പതഞ്ഞ് പൊങ്ങും, അതുകൊണ്ട് ഞാനത് നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്ങനെ വന്നാലും ഈ കരിഞ്ഞു പിടിച്ച പാത്രം നമുക്ക് നന്നാക്കി എടുക്കണം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറിൻ്റെ സമയം എടുക്കും. എന്നിട്ട് നന്നായി തണുത്ത് കഴിഞ്ഞപ്പം വീണ്ടും ഞാനത് സ്ക്രബ് വെച്ചിട്ട്, ഈ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചു. കുറച്ച് മെനക്കേടാണ് കേട്ടോ, കൈ ഒരു ഇച്ചിരി പണിയാവും, അതായത് ഉരച്ച് കൈവേദന എടുക്കും. എന്നാലും ഇത് സംഭവം ക്ലിയർ ആകും. അങ്ങനെ ഒരു 2 വട്ടം ഒന്ന് തേച്ചരച്ചപ്പോഴേക്കും കംപ്ലീറ്റ്ലി അടർന്ന് പോന്നു. ഫൈനലി പാത്രം റെഡിയായി.